നമസ്കാരം. Maharashtra യിലെ സർക്കാർ സ്പോർട്സ് കോംപ്ലക്സിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത് കാമുകിക്ക് ആഡംബര ഫ്ളാറ്റും ഡയമണ്ട് ആഭരണങ്ങളും സമ്മാനിച്ച ഇരുപത്തിമൂന്നുകാരൻ ഒളിവിൽ. പതിമൂവായിരം രൂപ മാസശമ്പളത്തിന് ജോലി ചെയ്തിരുന്നയാളാണ് ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായ ഹർഷൽ കുമാർ ഷിർസാഗർ വൻ തുക തട്ടിയെടുത്തത് കാമുകിക്കായി ആഡംബര കാറുകളും നാല് ബി എച്ച് കെ ഫ്ളാറ്റും വാങ്ങി നൽകാനായിരുന്നു. ഹർഷൽ കുമാർ നിലവിൽ ഒളിവിലാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ ഒന്നിനും ഡിസംബർ ഏഴിനും ഇടയിലായി പതിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്കായി ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് കോടി രൂപയാണ് ഹർഷൽ കൈമാറ്റം നടത്തിയത്. തട്ടിപ്പിന് ഹർഷലിന് പിന്തുണ നൽകിയ സഹപ്രവർത്തകയായ യശോദ ഷെട്ടി, ഭർത്താവ് ബി കെ ജീവൻ എന്നിവർ അറസ്റ്റിലായി. കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് ഇരുപത്തിമൂന്നുകാരനായ യുവാവ് തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറയുന്നു. സർക്കാർ സ്പോർട്സ് കോംപ്ലക്സിന്റെ ഇമെയിൽ അഡ്രസ്സിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് സ്ഥാപനത്തിന്റെ പഴയ ലെറ്റർ ഹെഡ് ഉപയോഗിച്ച് ബാങ്കിന് ഇമെയിൽ സന്ദേശം അയക്കുകയാണ് ഹർഷൽ ആദ്യം ചെയ്തത്. ഇതിനു മുന്നോടിയായി സ്പോർട്സ് കോംപ്ലക്സിന്റെ അക്കൗണ്ടിന് സമാനമായ വിലാസത്തിൽ പുതിയൊരു ഇമെയിൽ അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. ലെറ്റർ ഹെഡിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് ഇമെയിൽ അഡ്രസ് മാറ്റി നൽകി. ഇതോടെ സ്ഥാപനത്തിന്റെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ഒ ടി പികളും മറ്റും ഹർഷലിന് ലഭ്യമാകുകയായിരുന്നു. തുടർന്ന് സ്ഥാപനത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇന്റർനെറ്റ് ബാങ്കിംഗ് സൗകര്യം ലഭ്യമാക്കി. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപയുടെ ബി എം ഡബ്ല്യു കാർ, ഒന്നേ പോയിന്റ് മൂന്ന് കോടിയുടെ എസ് യു വി, മുപ്പത്തിരണ്ട് ലക്ഷത്തിന്റെ ബി എം ഡബ്ല്യു ബൈക്ക് എന്നിവ യുവാവ് സ്വന്തമാക്കി. കാമുകിക്ക് ഛത്രപതി സാംബാജി നഗർ എയർപോർട്ടിന് സമീപത്തായി നാല് ബി എച്ച് കെ ആഡംബര ഫ്ളാറ്റും ഡയമണ്ട് ആഭരണങ്ങളും സമ്മാനിച്ചു. സാമ്പത്തിക ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ട കായിക വകുപ്പ് ഉദ്യോഗസ്ഥൻ പരാതി നൽകിയതോടെയാണ് തട്ടിപ്പ് പുറത്തു വന്നത്. സംഭവത്തിൽ കൂടുതൽ പേരുടെ പങ്ക് അന്വേഷിക്കുകയാണ് പോലീസ്. തട്ടിയെടുത്ത പണം കൊണ്ട് വാങ്ങിയ വസ്തുക്കൾ പോലീസ് പിടിച്ചെടുത്തു.